Bigg Boss Season 7 ഇപ്പം പുതിയ വൈൽഡ് കാർഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഗെയിം നമ്മൾ ഇന്നലെ തൊട്ട് ഭയങ്കരമായിട്ട് മാറിയതായിട്ടാണ് കാണുന്നത്. മൊത്തത്തിൽ അടിയും ബഹളങ്ങളും പുതിയ അടികൂടാനുള്ള ആൾക്കാരൊക്കെ വന്നതുകൊണ്ട് ഗെയിം മൊത്തത്തിലൊന്ന് ചേഞ്ചായി വരുന്നുണ്ട്. നമ്മൾ ആക്ച്വലി പ്രതീക്ഷിച്ച പോലെ തന്നെ ആ ഒരു ചേഞ്ച് ഇപ്പം ബിഗ് ബോസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സാധാരണ എപ്പോഴും കാണുന്ന പോലെ തന്നെ പണ്ടേ ഉണ്ടായ ആൾക്കാരെല്ലാം കൂടിയിട്ടൊന്ന് ഗ്യാങ് അപ്പ് ആകുക, പിന്നെ പുതിയ ആൾക്കാരൊരു വേറെ ഗ്യാങ് ആകുക, അങ്ങനെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷെ പുതിയ ഇന്ന് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ ഗ്യാങ്ങിൻ്റെ അകത്തുള്ള നമ്മൾ ജിഷിനും ലക്ഷ്മിയും രണ്ടുപേരും രണ്ട് സൈഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ജിഷിനാണെങ്കിൽ വായി തോന്നിയതൊക്കെ വിളിച്ച് പറയാണ്. പുള്ളിക്കാരൻ ചില സമയം പറയുന്നത് എന്തെന്നാണ്, ഇത് എന്തിനാ ഇയാളിങ്ങനെ പറയുന്നത് നമുക്ക് ആലോചിച്ച് പോകും. പക്ഷെ ലക്ഷ്മി എന്ന് പറയുന്നത് പുള്ളിക്കാരി ആ ഒരു സ്റ്റാൻഡേർഡ് ലെവൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഒരു ഇത്തിരി ഡോമിനേറ്റിംഗ് ആണ്. പക്ഷേ ബിഗ് ബോസ് അല്ലേ, വായിൽ തോന്നുന്നത് വിളിച്ച് പറയുന്നതിലും ബെറ്റർ ആണ് ഈ ഒരു ഡോമിനേറ്റിംഗ് ക്യാരക്ടർ എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു പേടി കുടുങ്ങിയിട്ടുണ്ട്. ഇന്നലെ മസ്താനി ആണെങ്കിൽ തന്നെ പുറത്തുള്ള പല കാര്യങ്ങളും ഉള്ളിൽ വന്നിട്ട് പലരോടും പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ രേണു സുധീൻ്റെ ഇടയ്ക്കും റെനേൻ്റെ ഇടയ്ക്കും ഒക്കെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ട്രിഗർ ചെയ്യിക്കുന്നതായിട്ട് കണ്ടായിരുന്നു. അപ്പം റെനയൊക്കെ ഒരു പേടി കുടുങ്ങിയ ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പം ഇന്ന് നമ്മൾ രാവിലെ തന്നെ കാണുന്നത് കിച്ചണിലത്തെ അടിയാണ്. കിച്ചണിലിപ്പം നമ്മളെ പുതിയ ലക്ഷ്മിയാണ് കിച്ചൺ ക്യാപ്റ്റൻ, പിന്നെ ജിഷിനുണ്ട്, അനു ഉണ്ട്, പിന്നെ നമ്മളുടെ പുതിയ പ്രവീണുണ്ട് ആൻഡ് ആദില ഉണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് കിച്ചൺ ടീമിലുള്ളത്. അപ്പം രാവിലെ തന്നെ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അനീഷുമായിട്ടുള്ള അടി ഒരു സൈഡിൽ കാണുന്നുണ്ട്. അപ്പം അതിനിടയിൽ മസ്താനി അനീഷിൻ്റെ പേഴ്സണൽ ലൈഫ് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അനീഷേട്ടൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറയുന്നുള്ള പേടി കൊണ്ടാണോ അനീഷേട്ടാന്നൊക്കെ പറയുമ്പം അനീഷ് അതങ്ങ് ഇഗ്നോർ ചെയ്ത് വിടുക. സാധാരണ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം അതിനിടയിൽ ജിഷിൻ നല്ല രീതിയിലൊരു വേണ്ടാത്ത ഡയലോഗ് അടിച്ചു, വെറുതെ അല്ല നിന്നെ ആ പെണ്ണിട്ടിട്ട് പോയെന്ന്. സോ അതെനിക്ക് തീരെ ഒരു ഡൈജസ്റ്റ് ആവാത്തൊരു ഡയലോഗാണ്. അപ്പം പേഴ്സണലി അയാൾ ഡിവോഴ്സോ എന്തോ ആയിക്കോട്ടെ, അത് ഈ ഒരു ഷോയിൽ അയാളെടുത്ത് പറയണതും അങ്ങനെ അനീഷുമായിട്ട് അങ്ങനെ ഒരു കോൺവെർസേഷനിൽ ജിഷിൻ ഇല്ലാത്ത സമയത്ത് കൂടി ഇങ്ങനെ ഒരു ഡയലോഗ് പറയേണ്ട ഒരു ആവശ്യമില്ല. അപ്പം അതിനിടയിൽ ലക്ഷ്മി പറഞ്ഞു, അതൊരിക്കലും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഡൈവോഴ്സ്ഡ് ആയ ആളല്ലേ ചോദിക്കുന്നുണ്ടായിരുന്നു ജിഷിൻ്റെ അടുക്കെ. അപ്പം ജിഷിന് ട്രിഗറായി. അപ്പം എല്ലാവരും നേരെ ജിഷിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഓഫ് കോഴ്സ് അത് വരണം, കാരണം അനീഷിൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ചോദിക്കുമ്പം ജിഷിന് പ്രശ്നമില്ല, കളിയാക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷെ നേരെ തിരിച്ച് ജിഷിൻ്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് അത് ജിഷിന് ഭയങ്കര പ്രശ്നമായി മാറുന്നു. അത് പക്കാ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഡബിൾ സ്റ്റാൻഡാണ്. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പേഴ്സണൽ ലൈഫ് അതവിടെ പേഴ്സണലായിട്ട് വെക്കുക. ഗെയിമിൻ്റെ ഉള്ളിൽ വരുമ്പം ഗെയിമിലത്തെ കാര്യങ്ങളും അവരവിടെ പറഞ്ഞ്, ഇപ്പം ലൈഫ് സ്റ്റോറിയിൽ അനീഷ് ആ ഒരു ലൈഫിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ അതെടുത്ത് പറയാം. അപ്പോഴും ഒരു പരിധി വിട്ടതിനപ്പുറം പറയാൻ പാടില്ല. പക്ഷെ ജിഷിൻ ചെയ്തത് പക്കാ പക്കാ, എനിക്കറിയില്ല അതിനൊരു എൻ്റെ വായിൽ വരുന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്കാ തെണ്ടിത്തരമായ കാര്യമാണ്. അപ്പം സോ അതങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. അതുപോലെ തന്നെ മസ്താനയാണേലും വെറുതെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്ത് മസ്താനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ വന്ന് പറയാം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോവിന് ഇങ്ങനെ ഒരു വൈൽഡ് കാർഡ്സിനെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കുക, അവരുടെ ഗെയിംസിനെ കുറിച്ച് ഇവിടെ വന്നൊരു ഐഡിയ കൊടുക്കുക, അതിനല്ല കൊണ്ടുവരുന്നത്. ഒരു ഗെയിം ചേഞ്ച് ചെയ്യാന്നുള്ള രീതിയിലാണ് കൊണ്ടുവരുന്നത്. അതും എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഒരു വൈൽഡ് കാർഡ്സിന് എല്ലാവരെയും എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇപ്പം മൊത്തം കണ്ടസ്റ്റൻസ് നിൽക്കുന്നത്. അനുവിന് ചെറിയൊരു ഫേവർ വരുന്നത് നമ്മളുടെ മസ്താനിയുടെയും ജിഷിൻ്റെയും സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ പ്രവീണും ഒരു സോഫ്റ്റ് കോർണർ രീതിയിൽ അങ്ങനെ നിന്ന് പോവാണ് അനുവിൻ്റെ അടുക്കെ. അവർ രണ്ടുപേരും അത്യാവശ്യം നല്ല കൂട്ടായിട്ടാണ് നിൽക്കുന്നത്. സോ രാവിലെ തന്നെ ഈ ഒരു അടിയാണ്. അത് കഴിഞ്ഞ് നേരെ ഷാനവാസും ലക്ഷ്മിയും തമ്മിലുള്ള അടിയാണ്. ഫുഡ് ലേറ്റ് ആവുന്നു, അതുപോലെ 2 ചപ്പാത്തിയെ കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞ് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത ചപ്പാത്തി കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിലടി. അതും വൻ സീനാണ്. Because ഇന്നലെ ഷാനവാസ് ആയിരുന്നു കിച്ചൺ ക്യാപ്റ്റൻ. അപ്പം അതിൽ ലക്ഷ്മി കുറേ എന്തൊക്കെയോ പറഞ്ഞ് ഷാനവാസിനെ ചെറിയ ചെറിയ പോക്ക് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ദേഷ്യം ഷാനവാസ് തീർക്കുന്നുണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ വഴക്കാവുന്നുണ്ട്. അതിനിടയിൽ അനീഷ് വന്ന് സമാധാനിപ്പിക്കാൻ നോക്കുന്നു. അനീഷിനിട്ടും ലക്ഷ്മി നല്ലോണം പറയുന്നുണ്ട്. സോ അതവിടെ കഴിയുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കൊരു ടാസ്ക്, ഈ എപ്പിസോഡിൽ കാണുന്നത് തന്നെ ടാസ്ക് വരുന്നു. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 റൗണ്ട് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. നമ്മൾ ചിറ്റെടുക്കുക, ഇപ്പം സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊടുക്കുവാണെങ്കിൽ അത് റാങ്ക് ചെയ്യുക, കണ്ടസ്റ്റൻസ് ബാക്കിയുള്ള എക്സ് കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് റാങ്ക് ചെയ്യുക. അതപ്പോൾ അവർക്ക് ബിഗ് ബോസ് വേറെ കുറേ കാര്യങ്ങൾ കൊടുക്കുന്നു, മീൻസ് വേറെ രണ്ടെന്തേലും ഒക്കെ ടോപ്പിക്സ് കൊടുക്കുന്നു. അതിൻ്റെ എപ്പം അതിൽ മൂന്നെണ്ണത്തിൽ ഏതിലാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യുക, പറയുക. അങ്ങനത്തെ ഒരു നല്ല നല്ല ടാസ്ക്കായിരുന്നു കേട്ടോ. അപ്പം അതിലാണേ പോലും ജിഷിൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സത്യസന്ധമായ രീതിയിൽ കളിക്കണം, പക്കയായിട്ട് കളിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആനിമൽ ആ ടാസ്ക് കണ്ടതാണല്ലോ. ബിഗ് ബോസ് പക്കയായി കളിച്ചു, ഓക്കെ. എന്നാലും ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് ഗെയിമാണ്, അപ്പോൾ ഗെയിമിൻ്റെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കളിക്കുന്നതാണ് ബുദ്ധി എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. സോ എനിക്കും അതേ ഒരു ഒപ്പീനിയൻ ആയിരുന്നു ഉണ്ടായത്. ബട്ട് എനിവേസ് അവർക്ക് 2 മാത്രമേ പൊട്ടിച്ചുള്ളൂ കേട്ടോ വൈൽഡ് കാർഡ്സിന്, ബാക്കി 3ഉം അവർക്ക് ജയിക്കാൻ പറ്റി. സോ അതിലവർ 3 ആക്കിയിട്ട് പണി കൊടുക്കാൻ പറ്റും, 3 എക്സ് കണ്ടസ്റ്റൻസിനിട്ട് പണി കൊടുക്കാൻ പറ്റും. അതിൽ അക്ബറിനെയും ഷാനവാസിനെയും റെനേനെയും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 അല്ല 5, 3 പേരെ. അപ്പം അക്ബറിന് ഓൾറെഡി ക്യാപ്റ്റൻസിൻ്റെ ഇന്നലത്തെ പണി കിട്ടിയിട്ടുണ്ട്. ഷാനവാസിന് ഇന്നെന്തോ വേറെന്തോ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പം അതെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ അനുവിന്, റെനക്കുണ്ട്, ജിസേൽ, ഇവർ 3 പേരെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ പിന്നെ അതുപോലെ തന്നെ ഈ വൈൽഡ് കാർഡ്സിൻ്റെ അകത്തുനിന്ന് 2 പേര് മറ്റേ പണിപ്പുരയിൽ പോകാൻ പാടില്ല എന്നുള്ളത് എക്സ് കണ്ടസ്റ്റൻസും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു മസ്താനിയും അതുപോലെ തന്നെ പ്രവീണുമാണ്. സോ പിന്നെയുള്ളൊരു അടി തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അടുത്ത വീക്കിലേക്ക് ലാലേട്ടനെ കാണാനുള്ള ചാൻസ് ഈ എക്സ് കണ്ടസ്റ്റൻസിന് ഒരാൾക്ക് ഉണ്ടാവണ്ട എന്നുള്ളത് ഇവർക്ക് ചൂസ് ചെയ്യാം. അത് ഇവർ ഷാനവാസിനെ ചൂസ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ അതങ്ങനെ അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് അടുത്തൊരു പണി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇതേ സെയിം കാര്യം തന്നെ, ലാലേട്ടനെ കാണാൻ പാടില്ല എന്നുള്ള രീതിയിൽ അത് റെനേനെ ചൂസ് ചെയ്യുന്നു. അത് മസ്താനിയാണ് പറയുന്നത്, അതിൻ്റെ ആവശ്യമില്ല, റെനക്ക് ഒരു സ്ക്രീൻ സ്പേസ് ഇല്ല, റെന ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നില്ല, വെറുതെ ലാലേട്ടൻ്റെയും ബിഗ് ബോസിൻ്റെയും ടൈം വേസ്റ്റ് ചെയ്യാണ് റെന ഇതിലിരുന്നുകൊണ്ടെന്ന് പറയുന്നു. അതിൽ റെന ട്രിഗർ ആവുന്നു. അപ്പം ഇന്നലെ മസ്താനി എന്തോ പേഴ്സണൽ കാര്യം റെനേൻ്റെ അടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. റെന മൊത്തം പൊട്ടിക്കരയും ബഹളവും ഒക്കെ ആയിരുന്നു. സോ ആ ഒരു ദേഷ്യത്തിലായിരുന്നു റെന. സോ റെന വന്നിട്ട് എന്തോ മസ്താനി മിഡിൽ ഫിംഗർ കാണിച്ചു എന്നും അതുപോലെ ബാഡായിട്ടുള്ള പുള്ളിക്കാരുടെ ബോയ് ഫ്രണ്ടിനെ അടുത്ത് ഇതിൽ മോശമായ രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ വന്നടി അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തമ്മിൽ വഴക്കും ബഹളവും പ്രശ്നവും. അതിനിടയിൽ നമ്മളെ jishin മസ്താനിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇയാൾ എന്തിനാണ് എല്ലാ മണ്ടത്തരങ്ങൾക്കും എല്ലാ ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്നലെ നമ്മൾ കണ്ടതാണ് അനുവിൻ്റെ ആ ഒരു പ്രശ്നം വന്നപ്പം അതിലും ഇയാൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, അയാൾ പുറത്ത് കണ്ട കാര്യം പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് പറയാം, പുറത്ത് എന്നല്ല, അത് പറഞ്ഞോട്ടെ, അത് പറഞ്ഞത് ഓക്കെ, അത് അവിടെ കഴിഞ്ഞു. ഇല്ലാതെ ഈ അനു കണ്ടു എന്ന് പറയുന്ന കാര്യത്തിനൊക്കെ അയാൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അനു കണ്ട കാര്യം അനു മാത്രമേ കണ്ടുള്ളൂ എന്ന് അനു പറയുന്നത്. അപ്പോൾ അത് അനുവിന് മാത്രമേ അവർ ഉറപ്പ് കൊടുക്കാൻ പറ്റൂ. വേറൊരാൾക്ക് ഒരാളെ അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. Because അത്രയും മോശമായ കാര്യം അനുവോടെ പറയുന്നത്. അത് അനു ആക്ച്വലി പറയാനേ പാടില്ലാത്ത കാര്യമാണ്. എനിവേസ്, അപ്പം jishin ഇന്നും നമ്മളുടെ മസ്താനിനെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടു. സോ ഇതൊരു സൈഡിലൂടെ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ശൈത്യ, അപ്പാനി, ആര്യൻ, ബിന്നി ഇവരൊക്കെ കൂടിയിരുന്നിട്ടുള്ള ഒരു ചർച്ചയാണ് നമ്മൾ കാണുന്നത്. ശൈത്യനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു സീസണിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ അത് ശൈത്യയാണെന്ന് എനിക്ക് പറയാൻ പറ്റും. Because ചില സമയം അനുവിൻ്റെ കൂടെ പോയിരുന്ന് മറ്റവരെ കുറ്റം പറയും, അല്ലാത്ത സമയം ഇവരെ ബാക്കിയുള്ളവരെ കൂടെ പോയിട്ട് അനുവിൻ്റെ കുറ്റം പറയും. ശൈത്യ എന്താ അവിടെ ചെയ്യുന്നതെന്ന് ശൈത്യക്ക് തന്നെ അറിയാൻ പറ്റില്ല. കാരണം എല്ലാ മീൻസ് ഈ സ്മാർട്ട് അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, സ്ക്രീൻ പ്രസൻസ് അങ്ങനത്തെ ഒക്കെ നേരത്തെ വൈൽഡ് കാർഡ്സിന് കിട്ടിയ ഒരു റാങ്കിങ് ടാസ്കിൽ മോസ്റ്റ്ലി ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ശൈത്യനെ ലാസ്റ്റാണ് പിടിച്ചിട്ടുള്ളത്. അപ്പം ബിന്നീനും കേട്ടോ. അപ്പം രണ്ടു പേർക്കും നല്ല രീതിയിൽ പ്രൊവോക്ക് ആയിട്ടുണ്ട്. കാരണം സ്ക്രീൻ പ്രസൻസ് ഇല്ല, സ്മാർട്ടല്ല എന്നുള്ള ഒരു തോന്നലൊക്കെ ശൈത്യക്കും അതുപോലെ ബിന്നിക്കും ഭയങ്കരമായിട്ട് ഹേർട്ടായതായിട്ട് കാണുന്നുണ്ട്. ഇവർ രണ്ടുപേരും തകർന്നിരിക്കുകയാണ്. ബിന്നിക്കൊന്നും ഒന്നുമില്ല, ബിന്നിയൊക്കെ പാതി ജീവനിലിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ബിന്നിയെല്ലാം ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്തുനിന്ന് ഒറ്റയടിക്ക് താഴേക്ക് വീഴുന്നൊരവസ്ഥയിലായിരുന്നു ബിന്നി. സോ അതൊക്കെ ആ ഒരു കാര്യമൊക്കെ ഈ വൈൽഡ് കാർഡ്സിന് അച്ചീവ് ചെയ്യാൻ പറ്റി കേട്ടോ. പെട്ടെന്നൊരു സെക്കൻഡ് ഡേ തന്നെ അവരൊന്നുമല്ല എന്നുള്ള രീതിയിൽ അങ്ങ് തകർന്നടിയുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റി. സോ ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യമാണ് കേട്ടോ ബാക്കിയുള്ള വൈൽഡ് കാർഡ്സിനോടൊക്കെ. സോ ഇവരൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യാണ് അനുവിനെയും ആര്യൻ്റെയും കാര്യം. അപ്പോൾ ആര്യൻ പറയാണ്, അനു എന്നെ അങ്ങനെ ചെയ്യാൻ നോക്കി, അവൾക്ക് എന്നോട് അങ്ങനെ ഒരു ഇതുണ്ട്, ഞങ്ങൾ അന്നൊരു ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അവൾ പറഞ്ഞിട്ടാണ് ചെയ്തത്, അവൾ എന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചു ഇങ്ങനെ. അയ്യോ, ഇവർ ആക്ച്വലി അനുവിടെ സൈഡിൽ നിന്ന് അങ്ങനത്തെ ഒരു മോശമായ കാര്യം വന്നു, ഒരാളെ മോശമായ രീതിയിൽ ജഡ്ജ് ചെയ്യുന്ന ഒരു കാര്യം വന്നു. അത് പിന്നെ ഇപ്പം ഈ ഒരു ആര്യൻ എന്ന് പറഞ്ഞ ഒരാൾ അവനവിടെ പോയിരുന്നിട്ട് സെയിം കാര്യം അനുവിനെ കുറിച്ചും പറയുന്നത്. അനു ചെയ്തത് തെറ്റാണ്, അത് ഓഫ് കോഴ്സ് തെറ്റാണ്. പക്ഷെ ഇതേ കാര്യം ആര്യൻ ചെയ്യുമ്പം അനു ആര്യൻ തമ്മിലുള്ള വ്യത്യാസം എന്താ? ആര്യൻ ഇന്നലെ നമ്മൾ കരയുന്നൊക്കെ കണ്ടായിരുന്നു, അയ്യോ എന്നെക്കുറിച്ച് മോശം പറയുന്നു, എൻ്റെ പേരൻസ് കാണുകയാണ്, ഇവളുടെ പേരൻസ് കാണുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അയാൾ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അനുവിനെ കുറിച്ച് ഇന്നൊരു ഈ ഒരു കാര്യം പറയാൻ പാടില്ല. എനിക്കറിയില്ല അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കില്ല. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ പറയുകയാണെങ്കിൽ ആര്യൻ അവിടെ ഇരുന്നിട്ട് പറഞ്ഞത് വളരെ ചീപ്പായ കാര്യമായിപ്പോയി. ബാക്കി ഇവരിപ്പോൾ ശൈത്യമൊക്കെ പറയുന്നുണ്ട്, ആ എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പം ബിന്നി പറഞ്ഞു ആടെ എനിക്കും തോന്നിയിട്ടുണ്ട്, ഞാനും പലപ്പോഴാണ് വിചാരിച്ചിട്ടുണ്ടെന്നൊക്കെ. പക്ഷേ ഇവരൊക്കെ ജിസേൽ, അയ്യോ ജിസേലിനെ കുറിച്ച് പുറത്തൊക്കെ എന്തൊക്കെ പറയുന്നുണ്ടാവും, ജിസേലിന് എന്താ ഫീൽ ചെയ്യുക, പുറത്തൊക്കെ ആൾക്കാരൊക്കെ കാണുമ്പോൾ എന്ത് ചിന്തിക്കും, വീട്ടുകാരെന്ത്, അതൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷെ സെയിം കാര്യമാണ് ഇവർ അനുവിനെ കുറിച്ച് പറയുന്നത് എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അനു ചെയ്തത് എന്തോ പക്കാ മോശം കാര്യമാണ്, പക്ഷെ സെയിം കാര്യമാണ് ഇവരെ അനുവിനെ കുറിച്ചും പറയുന്നത്. ആ ഒരു കാര്യം ഇവർ ചിന്തിക്കുന്നേ ഇല്ല. ഇതിൻ്റെ ഒക്കെ ഇടയിൽ നമ്മൾ അനീഷിനിപ്പം കുറച്ചായിട്ട് സ്ക്രീൻ സ്പേസ് വളരെ കുറവാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അനീഷിന് ഉണ്ട്. അപ്പം അനീഷ് ഇന്ന് അനീഷിന് സ്ഥിരം സ്ഥലം കിട്ടിയില്ല, അത് നൂറ അവിടെ ഇരിക്കുന്നു, അങ്ങനെ പറഞ്ഞിട്ട് കുറേ പ്രഹസനങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് തന്നെ പറഞ്ഞു ഇവിടെ ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് സീറ്റൊന്നുമില്ല, എവിടെയെങ്കിലും പോയി ഇരിക്കാൻ പറഞ്ഞു. അപ്പം അനീഷിനെ അവിടെ അവരിട്ട് ഒതുക്കി. ഇപ്പം അനീഷിന് ഒട്ടും സ്ക്രീൻ സ്പേസ് ഇല്ല. ആക്ച്വലി ഇപ്പം പുള്ളിക്കാരന് വേണമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വരാൻ പറ്റും. പക്ഷെ പുള്ളീൻ്റെ ആ ഒരു ഗെയിം മാറ്റിപ്പിടിക്കാൻ സമയമായി എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ ചെയ്തു. അപ്പം ഈ റെനയുടെ ഫൈറ്റ് ഞാൻ പറഞ്ഞല്ലോ, റെനയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് മോശമായ രീതിയിൽ പറഞ്ഞു, ബാഡ് ഗെസ്റ്റേഴ്സ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് മസ്താനീൻ്റെ അടുക്കെ റെന ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിനിടയിൽ ഷാനവാസ് വന്നിട്ട് എന്തോ ഇടപെട്ടു. അപ്പം ഷാനവാസ് ഇടപെട്ടത് കണ്ട് നമ്മളുടെ അക്ബർ, ഇവർ രണ്ടുപേരുമാണല്ലോ മെയിൻ ശത്രുക്കൾ. അപ്പം ഇവർ അക്ബറും വന്ന് ഇടപെടുന്നു, ഭയങ്കര ഫൈറ്റ് ആവുന്നു, അടിക്കാനൊക്കെ പോകുന്ന രീതിയിൽ രണ്ടാളും നെഞ്ഞും നെഞ്ഞും മുട്ടിച്ചിട്ട് ഭയങ്കരമായിട്ട് അടുത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു അടി പൊട്ടുന്നുള്ള സിറ്റുവേഷൻ ആയപ്പോഴത്തേക്ക് അനീഷ് വന്നിട്ട് അതിനിടയിൽ ഇടപെടുന്നുണ്ട്. അത്രയും നേരം അനീഷ് മിണ്ടാതിരിക്കുകയാണ് കേട്ടോ ദേഷ്യം പിടിച്ചിട്ട്. അപ്പം ഇവരൊരു ഷാനവാസിൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ അനീഷ് എപ്പോഴും ഇടപെടും. ഇവർ തമ്മിൽ ആ ഒരു ഇപ്പം തമ്മിൽ എന്ത് പറഞ്ഞ അടിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം രണ്ടുപേരും തമ്മിലുണ്ടെങ്കിലും ഷാനവാസിനൊരു പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ അനീഷിൻ്റെ സൈഡിൽ പ്രശ്നം വന്നാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ബോണ്ടുള്ളത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ അപ്പം അനീഷ് വന്ന് ഇടപെടുന്നു. അങ്ങനെ ബിഗ് ബോസ് അവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അപ്പോൾ ഇത് ഡെയിലി ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി സമയം കൺഫെഷൻ റൂമിലേക്ക് വെക്കണോ അങ്ങനെ ഇങ്ങനെ അതൊക്കെ ചോദിച്ചിട്ടൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അതിനിടയിൽ ഷാനവാസ് നിൻ്റെ വീട്ടിൽ പോയി വിളിക്കുന്നു, അങ്ങനെ എന്തോ ഒരു ഡയലോഗും കൂടി പറയുന്നുണ്ട് കേട്ടോ. സോ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്കിലും അവർ ബാക്കിയുള്ള മസ്താനി അവരൊക്കെ തമ്മിൽ എന്തായാലും ആ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് എല്ലാം ഒന്ന് അടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ ബിഗ് ബോസ് ജിസേലിനും അനുവിനുമുള്ള നമ്മളുടെ ആ ജയിൽ ടാസ്ക്, 2 മണിക്കൂർ ജയിൽ ടാസ്കിന് വേണ്ടി വിളിക്കുകയാണ്. സോ ജിസേലിനൊട്ടും ഇൻട്രസ്റ്റ്, രണ്ടുപേർക്കും ആക്ച്വലി ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ മനസ്സിലാ മനസ്സോടെ ആ ടാസ്ക് തീർക്കാൻ വേണ്ടി അനുവും പോന്നു, ജിസേലും പോന്നു.
സോ ജിസേലിൻ്റെ മറ്റേ ആ ബാഡ്ജ്, ജിസേലിൻ്റെ ഫോട്ടോ ഉള്ള ബാഡ്ജിൽ അനു പല്ലും കണ്ണും മുഖം എന്തൊക്കെയോ വരച്ച് കൊളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജിസേൽ പറയുന്നുണ്ട്. ജിസേൽ പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. പുള്ളിക്കാരി ദേഷ്യപ്പെടുന്നതാണോ അതോ തമാശ പറയുന്നതാണോ മനസ്സിലാവാത്ത രീതിയിലാണ് പുള്ളിക്കാരി പറയുന്നത്. സോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ മുഖത്ത് വരച്ചിരിക്കുന്നു, ഇവളെനിക്കിത് കാണിച്ചിട്ട് യക്ഷിയാക്കി എന്നൊക്കെ പറയുന്നതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫണ്ണിയായി തോന്നി. പക്ഷേ ആക്ച്വലി അനു പറയുന്നുണ്ട് ഞാൻ തമാശ, പക്ഷെ അനു തമാശക്കല്ല, ഒരു ദേഷ്യം ഇങ്ങനെ മനസ്സിൽ വെച്ച് അങ്ങനെ വെക്കുന്ന ഒരു ടൈപ്പ് ക്യാരക്ടറായിട്ടാണ് എനിക്ക് അനുവിനെ ഫീൽ ചെയ്തത് കേട്ടോ. പക്ഷെ ജിസേലിന് ആ ഒരു പ്രശ്നമൊന്നുമില്ല. ജിസേൽ അന്ന് ആ കഴിഞ്ഞ ജയിൽ ടാസ്കിൽ അതൊക്കെ പറഞ്ഞ് സോൾവ് ആക്കിയെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോഴാണ് ഈ അനു വലിയൊരു ബോംബെടുത്തിട്ടതും മൊത്തത്തിൽ ജിസേലിനെയും ആര്യനെയും കുറിച്ച് നാറ്റക്കേസൊക്കെ പറയാൻ തുടങ്ങിയതൊക്കെ. സോ ഇതിനെക്കുറിച്ച് കുറേ ജിസേലും അനുവും തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു, ഇങ്ങനെ മോശം കാര്യം പറഞ്ഞതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ ഓരോരുത്തർ വന്ന് ആദ്യമൊക്കെ തമാശ രീതിയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും മുഖത്ത് ഇങ്ങനെ വരച്ചു എന്നൊക്കെ പറഞ്ഞ്, പിന്നെ അതുപോലെ ഉച്ചക്കെന്തോ ഫുഡ് കഴിച്ച് നിൻ്റെ വയറ് വീർക്കട്ടെ എന്ന് ജിസേലൊക്കെ പറഞ്ഞു അനു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ തമാശ രീതിയിലൊക്കെ പോയി. പിന്നെ പിന്നെ കളി സീരിയസ് ആകാൻ തുടങ്ങി. അങ്ങനെ റെന വരുന്നു. റെന വന്നിട്ട് ഇങ്ങനെ കുറേ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ വലിച്ചിടുന്നു. അങ്ങനെ നിങ്ങളങ്ങനെ പറഞ്ഞത് ശരിയാണോ, അനു അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ അങ്ങനെ കുറേ ഓഫ് കോഴ്സ് ഇന്നലത്തെ കാര്യങ്ങളെടുത്ത് ഇന്നും പറയുന്നത് ഭയങ്കര ബോറാണ്. സോ ഇന്നലെ ആര്യനുമായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളെ കുറിച്ചിട്ടും, ഞാൻ ആര്യനും ജിസേലും സിംഗിളാണ്, അപ്പോൾ അവർ കിസ് ചെയ്താൽ തന്നെ എനിക്കെന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ പറയുന്നു. സോ അതൊക്കെ ചെയ്യുന്നതിനിടയിലാണ് നിനക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ശൈത്യ പോലും നിൻ്റെ കൂടെ നിൽക്കുന്നില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ശൈത്യ അപ്പം അനു പറയുന്നു ശൈത്യ, ഞാൻ ശൈത്യയുടെ ബാക്കിലാണ്, ശൈത്യ എൻ്റെ പുറകിലാണ് വന്നേ അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ ശൈത്യക്ക് ട്രിഗറായി. ശൈത്യ വന്ന് കുറേ വഴക്കിടുന്നു. ആക്ച്വലി ശൈത്യ ഇപ്പം ആദില നൂറയുടെ അടുക്ക പോയിട്ട് അനുവിൻ്റെ കുറേ കുറ്റങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ ബാക്കിയുള്ള അപ്പാനീൻ്റെ അടുക്കൊക്കെ പോയിട്ടും അനു പണ്ട് പറഞ്ഞ കാര്യങ്ങൾ, അനു സ്റ്റാർട്ടിങ് പറഞ്ഞത്, ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്തൊക്കെ ശൈത്യ എല്ലാത്തിനും ഇപ്പം ഇന്ന് ആദിലയോടൊക്കെ പോയിട്ട് പറയുന്നത് ഞാൻ കേട്ടായിരുന്നേ. അന്ന് ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ മൊണ്ണകൾ എന്ന് പറയുന്നത്. അപ്പം അതിൽ ഞാൻ ഒന്നിനും ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല, എന്നിട്ട് അതിൻ്റെ അകത്ത് ഞാൻ പെട്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നും പറയുന്നുണ്ടായിരുന്നു ശൈത്യ. അപ്പം ശൈത്യയുടെ വാക്ക് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. കാരണം ശൈത്യ ഇപ്പോഴും പല കാര്യങ്ങളും അനു മാത്രം ചെയ്തു അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ ഇവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ പല എപ്പിസോഡ്സിലും കണ്ടിട്ടുള്ളത്. കുറ്റം പറയുന്നതാണേലും രണ്ടുപേരും ഇൻപുട്സ് ഇടുന്നുണ്ട്. അപ്പം രണ്ടുപേരും ഈക്വലി തെറ്റുകാർ തന്നെയാണ്. പക്ഷെ ശൈത്യ ഇപ്പോഴും ഇപ്പം എന്ന് വെച്ചാൽ നല്ല പിള്ള ചമയാനായിരിക്കും, അല്ലെങ്കിൽ വോട്ട് കിട്ടാനോ എന്തിനേലും ആയിരിക്കും. അപ്പം അതിനിങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന കാണുന്നുണ്ട്. അപ്പം ആദിലയുടെ കൂടെയും നൂറേൻ്റെ കൂടെയൊക്കെ പോയിരുന്നിട്ട് അനുവിനെ കുറ്റം പറയുന്നുണ്ട്. അവർ തമ്മിൽ തെറ്റിക്കാൻ വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം അനുവിന് കൂടുതൽ അത് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ എന്തൊക്കെയോ എക്സ്ട്രാ എനർജി കിട്ടിയിട്ടുണ്ട്, അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ശൈത്യ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ശൈത്യ ശൈത്യ അനുവിന് എന്നല്ല, ആർക്കും ഒരു നല്ലൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ശൈത്യനെ ട്രസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനൊരു ക്യാരക്ടറിനെ നമുക്ക് എങ്ങനെയാണ് ട്രസ്റ്റ് ചെയ്ത് കൂടെ നിർത്താൻ പറ്റുക നമുക്ക് തോന്നിപ്പോവും. സോ യാ, അപ്പം അതവിടെ നടക്കുന്നു. അപ്പം ജയിൽ ടാസ്ക് കഴിയുമ്പോൾ നമ്മളുടെ വീണ്ടും കിച്ചണിലേക്കുള്ള അടി. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ ഫൈറ്റുകളും സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഇന്ന് കിച്ചണിൽ ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് എന്തോ ഉച്ചയ്ക്ക് എന്തോ ഒരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിയും ഉള്ളിയൊക്കെ ഇട്ടിട്ടൊരു കറി ജിഷിൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം ആ സെയിം കറി ഇന്ന് രാത്രി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ജിഷിനെ ഈ പുള്ളിക്കാരി ക്യാപ്റ്റൻ ലക്ഷ്മി വിളിച്ചത് ജിഷിൻ ആ ഒരു രീതി ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നിൻ്റെ ജോലിക്കാരനൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നുന്ന സമയത്ത് വന്ന് ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ജിഷിൻ. അപ്പോൾ ഈ തോന്നിയ സമയത്ത് ഉണ്ടാക്കുന്ന പറയാൻ പറ്റില്ലല്ലോ, കാരണം ഇവരൊരു ഹൗസിലാണ് നിൽക്കുന്നത്, അവിടുത്തെ ആൾക്കാർക്ക് ഫുഡ് വേണം. അപ്പോൾ ആ ജിഷിന് പറ്റുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ലക്ഷ്മി എല്ലാവരും വാ കഴിച്ചോ എന്ന് പറഞ്ഞു പോലും. അപ്പോൾ അതിന് ജിഷിന് ഇഷ്ടമായില്ല. Because ഇവരവിടെ കറി ഇപ്പോഴാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം എല്ലാവരും വിശന്ന് നോറയൊക്കെ പറയുന്നുണ്ടായിരുന്നു, അയ്യോ എനിക്ക് വിശക്കുന്നു വിശക്കുന്നു. ആ വിശക്കുന്നു എന്ന് പറയുന്നതിനിടയിലാണ് ഇവരിപ്പോഴാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അത് ജിഷിന് ട്രിഗറായി, നേരെ ലക്ഷ്മിക്ക് ട്രിഗറായി, അവിടെ കിടന്ന് പൊരിഞ്ഞടിയായി. അങ്ങനെ എങ്ങനെയൊക്കെയോ എല്ലാവരും കൂടി കറിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിക്കുന്നു. സോ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്. വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം മൊത്തത്തിൽ ഗെയിം ചേഞ്ച് ആയതായിട്ട് ഫീൽ ആകുന്നുണ്ട്. ഇപ്പം അതിനിടയിൽ നമ്മൾ ഷാനവാസും അക്ബറും കൂടിയിട്ട് കെട്ടിപ്പിടിക്കുന്നതും കരയുന്നതും അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു നല്ലൊരു ഇന്നത്തെ എപ്പിസോഡിൽ നല്ലൊരു ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു മൊമെൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഈക്വലി സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ഒപ്പോണൻസ് എന്നുള്ള രീതിയിൽ നിന്ന ആൾക്കാർ ഇപ്പം വലിയൊരു അടിക്ക് ശേഷവും വന്ന് കോംപ്രമൈസ് ആക്കി നല്ല രീതിയിൽ സംസാരിച്ച് ഒന്നിച്ച് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു നല്ലൊരു ബിഗ് ബോസിൽ നല്ലൊരു മൊമെൻറ്റ്സ് എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഷാനവാസ് പുള്ളിയുടെ റീസെൻ്റായി നടന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഉമ്മയുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കരയുന്നതും അക്ബറും അതേ സമയം കരയുന്നതും കെട്ടിപ്പിടിക്കുന്നതൊക്കെ കണ്ടു. സോ അതൊരു നല്ലൊരു മൊമെൻ്റായിട്ട് ഫീൽ ചെയ്തു. അതുപോലെ അപ്പാനി ശരത്തൊക്കെ ഭയങ്കര ടെൻസ്ഡാണിപ്പോൾ, പുറത്തെങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ ഇമേജ് പോയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പാനി ഇപ്പോഴും ഞാൻ 25 സിനിമയിൽ അഭിനയിച്ചൊരു നടനാണ്, അനു സീരിയൽ, അങ്ങനത്തെ രീതിയിലാണ് അപ്പാനി ശരത്ത് ഇപ്പോഴും സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല. പുള്ളിക്കാരൻ സിനിമയിൽ ഓക്കെ, സിനിമയിൽ അഭിനയിച്ചാണ് എന്തെന്നാണെങ്കിലും ഓക്കെ, അനു ഈക്വലി സിനിമയല്ലേലും മിനി സ്ക്രീനിലാണേലും അതുപോലെ ഷോസും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അനു ഈക്വലി അപ്പാനി ശരത്ത് എന്ന് പറയുന്നത് പുള്ളിക്കാരൻ സിനിമയാണ്, ഓക്കെ ഫൈൻ, സിനിമാ ഫീൽഡിലുള്ള ഒരാളാണ്. പക്ഷെ അനു അത്രയും മോശം രീതിയിലുള്ള ഒരാളാണെന്നുള്ള രീതിയിൽ പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. എന്ത് സിനിമയാണേലും സീരിയലാണേലും എന്തെന്നാണേലും അവരെ പ്രൊഫഷൻ എന്ന് പറയുന്നത് അതിനെ റെസ്പെക്റ്റ് ചെയ്യണം. അപ്പം അത് അപ്പാനി ശരത്തിൻ്റെ സൈഡിൽ നിന്ന് ഒട്ടും വരുന്നില്ല. അപ്പാനിക്ക് എല്ലാവരെയും പുച്ഛമാണ്. ഞാൻ നടനാണ്, ഞാൻ 25 സിനിമ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളൊരു അഹങ്കാരം മാത്രമേ ഉള്ളൂ.
അത് എപ്പോഴേലും അയാളൊന്ന് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സിനിമയിൽ അഭിനയിച്ചുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാൻ മീൻസ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളെ എന്ത് സിനിമയിൽ അഭിനയിച്ചു എന്ത് വലിയ ആളാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഓക്കെ, എനിവേയ്സ് എല്ലാവരും ഇപ്പോൾ ഒന്ന് കുലുങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ചെറിയ ചെറിയ പേടികളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ റാങ്കിങ് ടാസ്കിലാണേലും പലർക്കും സ്ക്രീൻ സ്പേസ്, അതുപോലെ സ്മാർട്ട്, സത്യസന്ധത, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ റാങ്ക് ചെയ്തപ്പോഴത്തേക്ക് കുറേ ആൾക്ക് ടെൻഷനും പേടികളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ പുറമേ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഇങ്ങനെ രീതിയിലാണോ കാണുന്നത്, ഇങ്ങനത്തെ രീതിയിലായിരിക്കുമോ പുറത്ത് പോകുന്നതെന്നുള്ള കുറേ ടെൻഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഓരോ സ്ഥലങ്ങളിലും മൂലക്കൊക്കെ പോയിരുന്നിട്ട് ഇതിനെക്കുറിച്ച് ഡിസ്കഷൻസും പേടികളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർ പ്രേക്ഷകർ കേട്ടോട്ടെ എന്നുള്ള രീതിയിൽ ക്ലാരിഫൈ ചെയ്യുന്നതൊക്കെ നമ്മൾ അപ്പാനിയൊക്കെ എപ്പോഴും എൻ്റെ ഭാര്യക്കും അവർക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്, അപ്പോൾ ബിൻസിയുമായിട്ടൊരു കണക്ഷൻ വന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ എന്തെല്ലോ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ സൈഡിൽ ഓരോ സൈഡുകളിൽ പോയി ഇരുന്ന് സങ്കടം പറച്ചിലൊക്കെയാണ്. അപ്പോൾ നമുക്കിനി കണ്ടറിയാം ഇപ്പം മൊത്തത്തിലൊന്ന് കുലുങ്ങിയ ബിഗ് ബോസ് എപ്പോഴാണ് ശാന്തമാകുക, എപ്പോഴാണ് ആ ഒരു മൊത്തത്തിലൊന്ന് സെറ്റാവുക എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം. പിന്നെ അതുപോലെ ഈ സാറ്റർഡേത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ബിഗ് ബോസ് ഹൗസിലത്തെ ആൾക്കാരാണേലും നമ്മളെ ഓഡിയൻസ് ആണെങ്കിലും എല്ലാവരും വെയിറ്റിംഗ് ആണ്. സോ അതൊരു ഒന്നൊന്നര എപ്പിസോഡായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആക്ച്വലി പ്രൊമോ തന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പ്രൊമോ കണ്ടിട്ടൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ 2-3 പ്രാവശ്യമല്ലോ പറ്റിക്കപ്പെടുന്നത്. എന്തെന്നാണേലും കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളൊക്കെ കുറച്ചുകൂടി ഇമ്പാക്റ്റുള്ള എപ്പിസോഡായിരിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. സോ യാ, നാളെ നമുക്ക് എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് കണ്ടറിയാം.